أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇപ്പോൾ ഓതിക്കേട്ടത് സൂറത്തുൽ ബഖറയിലെ 103-ാം വചനമാണ്. ഇതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: സുലൈമാന്റെ ഭരണകൂടത്തിനെതിരെ പിശാചുക്കൾ അഥവാ രാജ്യദ്രോഹികൾ അനുവർത്തിച്ചിരുന്ന നയം ഇവർ ഈ യഹൂദർ പിന്തുടർന്നിരിക്കുകയാണ്. സുലൈമാൻ അവിശ്വസിച്ചിട്ടില്ല, എന്നാൽ പിശാചുക്കളാണ് അവിശ്വസിച്ചിരിക്കുന്നത്. അവർ ജനങ്ങൾക്ക് വഞ്ചനാകൃത്യം പഠിപ്പിക്കാറുണ്ടായിരുന്നു. ഈ യഹൂദരുടെ വാദപ്രകാരം ബാബിലോണിയയിലെ രണ്ടു മലക്കുകളായ ഹാറൂത്ത്, മാറൂത്ത് എന്നിവർക്ക് ഇറക്കപ്പെട്ടതിനെയും അവർ പിൻപറ്റുന്നു. പക്ഷേ നിശ്ചയമായും ഞങ്ങളൊരു പരീക്ഷണം മാത്രമാണ്, അതിനാൽ ഞങ്ങളുടെ നിർദ്ദേശങ്ങളെ നിരാകരിക്കരുത് എന്നു പറഞ്ഞിട്ടല്ലാതെ അവർ രണ്ടുപേരും ആർക്കും ഒന്നും തന്നെ പഠിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇവർ ഈ യഹൂദർ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിദ്യ അവർ രണ്ടുപേരിൽ നിന്നും അവരുടെ ചരിത്ര സംഭവങ്ങളിൽ നിന്നും പഠിക്കുന്നു. യഥാർത്ഥത്തിൽ അവർ ഹാറൂത്തും മാറൂത്തും അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ അതുമൂലം ആർക്കും ഒരു ഉപദ്രവവും ഏൽപ്പിക്കാറുണ്ടായിരുന്നില്ല. ഇതിനെതിരായി തങ്ങൾക്ക് തന്നെ ഉപദ്രവകരമായതും ഉപകരിക്കാത്തതുമായ കാര്യങ്ങളാണ് ഇവർ ഈ യഹൂദികൾ പഠിപ്പിക്കുന്നത്. ഈ മാർഗം കൈക്കൊണ്ടിട്ടുള്ളവർക്ക് പരലോകത്ത് യാതൊരു അംശവുമില്ലെന്ന് അവർ നല്ലവണ്ണം അറിഞ്ഞിട്ടുണ്ട്. എന്തിനു പകരം അവർ സ്വന്തം ആത്മാക്കളെ വിറ്റിരിക്കുന്നുവോ? അതെത്ര നികൃഷ്ടം! അവർ അത് ഗ്രഹിച്ചിരുന്നുവെങ്കിൽ.
ഈ ആയത്തിന്റെ തഫ്സീറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദർസിൽ നമ്മൾ പറഞ്ഞു വെക്കുകയുണ്ടായി ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പോയിന്റുകൾ. തുടർന്ന് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നാല് കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരർത്ഥമായിരിക്കും, ഒരു തഫ്സീറായിരിക്കും ഇതിന്റെ യഥാർത്ഥ തഫ്സീറും അർത്ഥവുമെന്ന്. ഒന്നാമത്തെ കാര്യം എന്നുള്ളത് മൂന്ന് തവണ സംഭവ്യമായിട്ടുള്ള ഒരു പ്രവൃത്തി, അതിനെക്കുറിച്ചാണ് ഇതിൽ വിവരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ആ പ്രവൃത്തി ഒരു രഹസ്യ ഗൂഢാലോചനയുമായോ സമൂഹവുമായോ ബന്ധപ്പെട്ടതായിരിക്കണം. മൂന്നാമത്തെ കാര്യം, ആ പ്രവൃത്തി സുലൈമാൻ അലൈഹി ഇസ്ലാമിന്റെ കാലത്തും രണ്ടാമത് ബാബിലോണിയയിലും മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തും സംഭവിച്ചതായിരിക്കണം. നാലാമത്തെ കാര്യം എന്നുള്ളത് ഈ മൂന്ന് സംഭവവും ജൂതന്മാരുമായി ബന്ധമുള്ളതായിരിക്കണം. പറയുന്നു, ഏതൊരു അർത്ഥമാണോ ഈ കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളത് ഈ ആയത്ത് തന്നെ അതിനെ നിഷേധിക്കുന്നു. അതുപോലെ തന്നെ ഏതൊരർത്ഥമാണോ മുൻകഴിഞ്ഞ മുഫസ്സിരീങ്ങൾ ചെയ്തത്, ഈ നാല് കാര്യങ്ങളിൽ നിന്ന് ഒന്ന് തീർച്ചയായിട്ടും വിട്ടുപോയിട്ടുണ്ടാകും. ഈ നാല് കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ആ പ്രവൃത്തി ഏതാണ് എന്ന് ഇനി നമുക്ക് നോക്കാം. ഈ നാല് കാര്യങ്ങളിൽ ഒരു കാര്യം വ്യക്തമായും കാണാൻ സാധിക്കുന്നു. അതിൽ നമുക്ക് നമ്മുടെ ഗവേഷണത്തിന്റെ അടിത്തറ വെക്കാൻ സാധിക്കുന്നതാണ്. അതിപ്രകാരമാണ്: സ്ത്രീ പുരുഷന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രഹസ്യ ഗൂഢാലോചനയുമായോ സമൂഹമായോ ബന്ധപ്പെട്ടതായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇവിടെ ഒരു നിബന്ധനയുണ്ട്. ഇതിൽ പുരുഷന്മാർക്ക് മാത്രം പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ, സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ഈ നിബന്ധന നമ്മുടെ ഗവേഷണത്തെ കൂടുതൽ സഹായകരമാക്കുന്നു എന്നുള്ളതാണ്. ഇനി നാം നോക്കാൻ പോകുന്നത് സ്ത്രീ പുരുഷന്മാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന, അകൽച്ചയുണ്ടാക്കുന്ന ഏതെങ്കിലും സൊസൈറ്റി അല്ലെങ്കിൽ സമൂഹം ഉണ്ടോ എന്നാണ്. അതുപോലെ ഈ മൂന്ന് കാലഘട്ടവുമായി ഇതിന് ബന്ധമുണ്ടോ? അതുകൊണ്ട് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ലോകത്ത് സ്ത്രീ പുരുഷന്മാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന, അകൽച്ചയുണ്ടാക്കുന്ന ഒരേ ഒരു സമൂഹം മാത്രമേ ഉള്ളൂ. അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടം വരെ കാണാൻ സാധിക്കുന്നു. നേരെ മറിച്ച് ഇന്നേക്ക് 15-20 വർഷം മുമ്പ് വരെ നിലവിലുണ്ടായിരുന്നു. അത് ഫ്രീമേസൺസിൻ്റെ സമൂഹമാണ്. പഞ്ചാബിൽ ജാദു കി സൊസൈറ്റി എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു രഹസ്യ സമൂഹമാണ്.
ഇതിലെ നിയമം എന്നുള്ളത് സ്ത്രീകൾക്ക് ഇതിൽ അംഗമാവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. പുരുഷന്മാർക്ക് മാത്രമാണ് അംഗമാവാൻ സാധിക്കുകയുള്ളൂ. ഇതിലൂടെ നമ്മൾ യഥാർത്ഥ വിഷയത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഗവേഷണത്തിൻ്റെ അടിത്തറ പാകാവുന്നതാണ്. കാരണം ഈ സൊസൈറ്റി രഹസ്യവുമാണ്, പിന്നെ പുരുഷന്മാർക്ക് മാത്രമേ ഇതിൽ പ്രവേശിക്കാൻ സാധിക്കൂ. ഇവിടെ ഓർക്കേണ്ട കാര്യം, ഈ കാലഘട്ടത്തിലെ ഫ്രീമേസൺ സൊസൈറ്റിക്ക് ഈ സംഭവവുമായി ഒരു ബന്ധവുമില്ല. നേരെ മറിച്ച് മൂന്ന് കാലഘട്ടവുമായി ബന്ധമുള്ള ചരിത്ര സംഭവങ്ങളിൽ നിന്നും ശരിപ്പെട്ടിട്ടുള്ള ആ ഫ്രീമേസൺസിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. മറ്റൊരു കാര്യം ഓർത്തിരിക്കേണ്ടത്, ഒരു ഫ്രീമേസൺ സൊസൈറ്റിയുടെയും പരമ്പര ഇന്ന് വരെ കൃത്യമായി നിലനിന്ന് പോന്നിട്ടില്ല എന്നുള്ളതാണ്. ചിലത് 400 വർഷം വരെയും ചിലത് 500 വർഷം വരെയും ചിലത് 12-ാം നൂറ്റാണ്ടിൽ അവസാനിച്ചു, ചിലത് 15-ാം നൂറ്റാണ്ടിൽ, മറ്റു ചിലതാണെങ്കിൽ 18-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമാവുകയും ആ നൂറ്റാണ്ടിൽ തന്നെ നാമാവശേഷമാവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സൊസൈറ്റിയുടെ തത്വങ്ങളിൽ നിയമങ്ങളിൽ പരിപൂർണമായ നിലയിൽ അധിഷ്ഠിതമാവാൻ സാധിക്കുകയില്ല. കാരണം ഒരുപാട് സൊസൈറ്റികൾ സ്ഥാപിതമായിട്ടുണ്ട്, അഥവാ ഫ്രീമേസൺസിൻ്റെ തന്നെ ഒരുപാട് സൊസൈറ്റികൾ സ്ഥാപിതമായിട്ടുണ്ട്. അവയൊക്കെ തന്നെ മുൻപുള്ളവരുടെ ചില കാര്യങ്ങൾ എടുക്കുകയും ചിലത് തിരസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാനിവിടെ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരണത്തിൽ രഹസ്യ സൊസൈറ്റിക്ക് ജൂതന്മാരുമായി ബന്ധമുണ്ടാകേണ്ടതാണ്. കാരണം ഈ മൂന്ന് സംഗതികളും ജൂതന്മാരുമായി ബന്ധപ്പെട്ടതാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഫ്രീമേസൺസ് എന്ന സൊസൈറ്റിക്ക് ജൂതന്മാരുമായി വല്ല ബന്ധമുണ്ടോ എന്നാണ്. ജൂയിഷ് എൻസൈക്ലോപീഡിയ അതിലെഴുതിയിട്ടുണ്ട്, ഫ്രീമേസൺ സൊസൈറ്റിക്കാരുടെ നിയമങ്ങളിൽ ജൂതന്മാരുടെ അടയാളങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. ഈയൊരു കാര്യം സൊസൈറ്റിക്ക് ഇവരുമായി അഥവാ ജൂതന്മാരുമായി ബന്ധമുണ്ട് എന്ന് പ്രകടമാകുന്നു. കാരണം ഈ അടയാളങ്ങളുടെ പ്രാരംഭ ബന്ധം ഹസ്രത്ത് സുലൈമാൻ അലൈഹിസ്സലാം പണി കഴിപ്പിച്ച ആരാധനാലയത്തിൽ പങ്കുവഹിച്ച എഞ്ചിനീയർമാരുമായി ബന്ധം തെളിയുന്നു എന്നുള്ളതാണ്.
ഇതിൽ നിന്നും പ്രകടമാകുന്നത് ഈ സൊസൈറ്റിയുടെ അടയാളങ്ങൾ ഹസ്രത്ത് സുലൈമാൻ അലൈഹിസ്സലാം ആദ്യമായി പണി കഴിപ്പിച്ച ആരാധനാലയത്തിൻ്റെ എഞ്ചിനീയറുകളുമായാണ്. അതുപോലെ തന്നെ ഈ സൊസൈറ്റിയും പറയുന്നത് ഹസ്രത്ത് സുലൈമാൻ അലൈഹിസ്സലാം ആദ്യമായി ആരാധനാലയം പണി കഴിപ്പിച്ച സമയത്താണ് ഞങ്ങളുടെ സൊസൈറ്റിക്ക് തുടക്കമാവുന്നത് എന്നാണ്. നേരെ മറിച്ച് മറ്റു ചിലരാകട്ടെ ഇതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് പറയുന്നത് ഹസ്രത്ത് മൂസ അലൈഹിസ്സലാമിൻ്റെ കാലത്ത് തന്നെ ഞങ്ങളുടെ സൊസൈറ്റിക്ക് തുടക്കമായിട്ടുണ്ട് എന്നാണ്. ജൂയിഷ് എൻസൈക്ലോപീഡിയയിൽ ഈ കാര്യം എഴുതിയിട്ടുണ്ട്. അതായത് അവരുടെ റിവായത്തുകളിൽ ഈ കാര്യം അടങ്ങിയിട്ടുണ്ട്. എന്തെന്നാൽ ആരാധനാലയം ഉണ്ടാക്കിയ ഹുറാമബിയുമായി അവർക്ക് ബന്ധമുണ്ട് എന്ന് 2 ദിനവൃത്താന്തം അധ്യായം 2 വചനം 13-14 ഈ കാര്യം പറയപ്പെട്ടിട്ടുണ്ട്. ഫ്രീമേസൺ സൊസൈറ്റിയുടെ റിവായത്തനുസരിച്ച് ആരാധനാലയം പണിഞ്ഞതിനു ശേഷം 3 തൊഴിലാളികൾ ചേർന്ന് ഹുറാമബിയെ വധിക്കുകയുണ്ടായി. ഈ സൊസൈറ്റിയുടെ ആചാരങ്ങളിൽ ഇവരുടെ മരണം ഒരു വലിയ നിഗൂഢ മരണമായി കാണപ്പെടുന്നു. ഇതിൻ്റെ രചയിതാവ് പറയുന്നു, അഥവാ ജൂയിഷ് എൻസൈക്ലോപീഡിയയുടെ രചയിതാവ് തന്നെ പറയുന്നത്, ഇത് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു കൃതിയാണ്. വന്നിട്ടുള്ളത് റിവായത്തുകളിൽ നിന്നും മനസ്സിലാകുന്നത് എഞ്ചിനീയർമാർ തങ്ങളുടെ ജോലി പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹത്തെ വധിക്കാനുണ്ടായ കാരണം ആ ആരാധനാലയത്തെ അയാളൊരു വിഗ്രഹാരാധനാ കേന്ദ്രമാക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ്. മറ്റുള്ള എഞ്ചിനീയർമാരെയും വധിക്കുകയുണ്ടായെന്നും എന്നാൽ ഹുറാമബി ആകാശത്തേക്ക് ഉയർത്തപ്പെടുകയുണ്ടായെന്നും ഫ്രീമേസൺസുകാരുടെ റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. ഈ രചയിതാവ് പറയുന്നു, നമ്മുടെ അഭിപ്രായത്തിൽ ബാക്കിയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇതു സംബന്ധമായി പരാമർശങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ഫ്രീമേസൺ സൊസൈറ്റിയുടെ ജൂതബന്ധം ഇതിലൂടെയും വ്യക്തമാകുന്നു. അതായത് സ്കോട്ട്ലാൻഡിലെ ഫ്രീമേസൺ സൊസൈറ്റിയിൽ ഉപയോഗിക്കുന്ന ചന്ദ്രമാസങ്ങളും വർഷങ്ങളും ആദ്യകാല ജൂത കാലഗണനയിൽ നിന്നുള്ളവയാണ്. ജൂയിഷ് എൻസൈക്ലോപീഡിയയുടെ രചയിതാവ് ഇതേക്കുറിച്ച് പറയുന്നത് ഒരുപക്ഷേ ക്രിസ്ത്യാനികൾ വഴി ഇത് അവരിൽ എത്തിയതാവാം എന്നാണ്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള പദാവലികളെക്കുറിച്ചും അതിൻ്റെ ലിസ്റ്റും ഈ രചയിതാവ് പറയുന്നുണ്ട്. അത് ഏകദേശം 30 മുതൽ 40 വരെയാണ്. ഹുറാമബി എന്ന പേരും ഇതിൽ വരുന്നുണ്ട്. ആ ചടങ്ങുകളും പദാവലികളും മുഴുവൻ യഹൂദ സ്വഭാവമുള്ളവയാണ്. എൻസൈക്ലോപീഡിയ ഇത് അംഗീകരിച്ചിട്ടുമുണ്ട്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.